കുഴപ്പമില്ല, നല്ല പടം.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കുഴപ്പമില്ല, നല്ല പടമാണ്.
ആക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഉണ്ട്.
3D
നൈസാ.
പടം കൊള്ളായിരുന്നു. അത്യാവശ്യം ലാഗുണ്ട്, പക്ഷെ സ്റ്റോറി ടെല്ലിങ് അടിപൊളിയാണ്.
സ്റ്റോറി ടെല്ലിംഗ് നന്നായിട്ട് തോന്നുന്നു.
നന്നായിട്ട് മേക്കിംഗ് അടിപൊളിയാണ്.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ആണ്. 3D effect എങ്ങനെയുണ്ട്?
3D convert ചെയ്യാന്നാ പറഞ്ഞത്, അത് കാണാനുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അത്യാവശ്യം ചെറിയ ഡാർക്കാണ്.
എഫക്റ്റീവ് ആവുന്നുണ്ടോ?
എഫക്റ്റീവ്, നല്ല എഫക്റ്റീവാണ്.
സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇഷ്ടപ്പെട്ട പടത്തിൽ കൂടുതലായിട്ട്.
ആ സ്റ്റോറി ടെല്ലിങ് ലൈക്ക് പഴയ കഥ, മുത്തശ്ശി കഥ പോലത്തെയാണ് പറയുന്നത്. കുറച്ച് അത് കാരണം കുറച്ച് ലാഗുണ്ട്. പടം യുണീക്ക് ഒരു പടമാണ്. ഈ മലയാളത്തിൽ അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല അങ്ങനത്തെ പടങ്ങൾ.
സൂപ്പർ ഹീറോ പരിവേഷം വീണ്ടും ടോവിനോക്ക് കിട്ടുമോ?
ഇല്ല, സൂപ്പർ ഹീറോ അല്ല, ഒരു മെയിൻ ക്യാരക്ടർ എന്ന് ഭയങ്കര സെൻട്രൽ ക്യാരക്ടർ, മൂന്ന് ക്യാരക്ടർ ഉണ്ടല്ലോ, സെൻട്രൽ ക്യാരക്ടർ എന്ന രീതിയിൽ അടിപൊളിയാണ്.
അടിപൊളി.
നല്ല പടമാണ്, നല്ല പടമാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല നല്ല ബിഗ് ബഡ്ജറ്റ് പടമാണ്.
ആക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷനൊക്കെ നല്ല, ടൊവിനോ നല്ല.
മൂന്ന് ക്യാരക്ടർ ഉണ്ടല്ലോ, അതിനകത്ത് ഏതാ കൂടുതലായിട്ട് ബെറ്റർ ആയിട്ട് തോന്നി?
മൂന്നും ഒന്നിനൊന്ന് മെച്ചമാ.
3D ഒക്കെ എങ്ങനെയുണ്ട്?
3D നല്ല ഇതാണ്.
നല്ല മൂവിയായിരുന്നു.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, എന്നാലും ടൊവിനോടെ ഒരു പെർഫോമൻസ്.
ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. നല്ല മേക്കിംഗ് ആണ്.
ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട?
മണിയൻ.
മണിയന്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടത്.
അതെ അതെ.
ബാക്കിയുള്ളതൊക്കെ ഇതിന് ശോകമായിട്ട് തോന്നിയാ?
അങ്ങനെ ശോകമായിട്ടൊന്നും തോന്നില്ല.
അജയന്റെ രണ്ടാം മോഷണമല്ലേ?
അജയൻ അടിപൊളിയാണ്. നല്ല മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
എന്താ കൂടുതലായിട്ട് പറയാനായിട്ട്, എടുത്തു പറയാനായിട്ട് പടത്തിൽ?
കാരണം നല്ല സ്റ്റോറി ഉണ്ട്. അതാണ് കുറേ നാളായി ഇങ്ങനത്തെ മൂവിയാണ്.
കുറേ നാളായി ഒരു സ്പീഡിലാണോ, ലാഗായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ലാഗൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല മേക്കിംഗ് ആണ്. ഒരു രക്ഷയില്ല. 3Dയിൽ കണ്ടപ്പോൾ സൂപ്പർ, നല്ലപോലെ.
അടിപൊളിയാണ്. 3D effect ഒക്കെ എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാനില്ല. നമ്പർ 1 സൂപ്പർ പടം. 3Dയിൽ മസ്റ്റ് വാച്ച്.
3Dയിൽ മസ്റ്റ് വാച്ചാണ്.
മസ്റ്റ് വാച്ചാണ്. നല്ല VFX എല്ലാം നല്ലതായിരുന്നു.
VFX
പടം ബോറല്ല, ലാഗില്ല, പക്ക എന്റർടൈൻമെന്റ് ആയിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല.
ഫാമിലീസിനൊക്കെ വർക്കാവുമോ?
ഫാമിലീസിലെല്ലാം വർക്ക്. ഞാൻ പറഞ്ഞില്ലേ, 3D effect പിള്ളേർക്കൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും.
വർക്കാവും.
നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പടം, ആക്ഷൻസ് എല്ലാം നല്ല. സെക്കൻഡ് ഹാഫ് നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു.
ഏത് ക്യാരക്ടറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
രണ്ടാം മോഷണം തന്നെ ആ മെയിൻ ക്യാരക്ടർ, പിന്നെ നമ്മളെ കള്ളൻ്റെ ക്യാരക്ടർ മണിയൻ, അതാണ് ആ കൂടുതലായിട്ട് വർക്ക്.
കൂടുതലായിട്ട് വർക്കായത്.
നല്ല അഭിനയമായി.
വൺ എനിക്ക് ഇഷ്ടപ്പെട്ട്, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ 3Dയിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ടൊവിനോയുടെ ഒരു പടം വരുന്നതെന്ന് തോന്നുന്നില്ലേ? അതാണ് കൊള്ളാം, നല്ലൊരു പടമാണ്, ഇഷ്ടപ്പെട്ടു.
നല്ല സിനിമയാണ്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
മണിയന്റെ നല്ല ക്യാരക്ടർ.
മണിയന്റെ ക്യാരക്ടറാണ്.
ആ, മണിയങ്ങളുടെ നല്ല ഇഷ്ടം.
മണിയൻ കള്ളനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? 3D ഒക്കെ
തിയേറ്റർ എക്സ്പീരിയൻസ് കൊള്ളാം, 3D നല്ലതാണ്.
എഫക്റ്റീവ് ആവുന്നുണ്ട്
ആ.
അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മതി.
അല്ലേ? ചേട്ടൻ എന്ത് തോന്നി എന്നാ
കൊള്ളാം, നല്ല പടമാണ്. ക്യാരക്ടർ
ഈ ഓണം ഫെസ്റ്റിവൽ ടൈമിൽ എങ്ങനെ ഇരിക്കും അത്?
കൊള്ളാം, നല്ല നല്ല ടൈമിൽ ഇറങ്ങിയിരിക്കുന്നു.
നല്ല ടൈമിലാണ് ഇറങ്ങി.
കൊള്ളാം.
3D ഒക്കെ എങ്ങനെ വർക്ക് ആവുന്നുണ്ടോ?
3D okay, ഒരു ആവറേജ് ഫീൽ എനിക്ക് തോന്നിയത് അത്രേ ഉള്ളൂ.
3Dയുടെ ഒരു എഫക്റ്റ് ഒന്നും ഇല്ല.
ഉണ്ട്, എനിക്കൊരു ആവറേജ് ആ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്.
ആ ഉള്ളൂ. ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ചിലപ്പോൾ എൻ്റെ ആക്ഷൻ കൊള്ളാം, നല്ല ആക്ഷനാണ്.